അതാണ്ട് കലപ്പാടി മാവ് നല്ല ബുഷ് പ്ലാന്റ് ഇപ്പം കൊണ്ടുവന്ന പ്ലാന്റ് ആണ്. അതേപോലെ തന്നെ ദാണ്ടെ ഡങ്സൂരി ഇരിപ്പുണ്ട്. കുറച്ച് പ്ലാന്റുകൾ നമ്മൾ ദാണ്ട് അവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇത് റൂബി ലോകം കായ്ച്ചു കിടക്കുന്ന ചേട്ടാ, നമ്മളിവിടെ കായ്ച്ചാണേ, അടിപൊളിയായിട്ട് കായ്ച്ച നിറച്ച് കായോടുകൂടി ഒരു വലിയ ചട്ടി. ആ ചട്ടി തന്നെ നോക്കിയേ, സിമെൻറ്റ് വലിയ പോട്ടിനകത്ത് നമ്മൾ കഴിഞ്ഞ് കുറച്ച് ദിവസം മുമ്പ് ഇട്ടേക്കുന്നത് കാണാം. അതേപോലെ തന്നെ ഇത് പിങ് പോങ് വെറൈറ്റി ലോങ്ങനാണ്. പിങ് പോങ് പിങ്ക് എന്ന് പറഞ്ഞ വെറൈറ്റി ലോങ്ങനാണ്. അതും തന്നെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നേരെ ഇനി വന്ന് വിളിച്ചോ, ആവശ്യമുള്ള പ്ലാന്റുകൾ നോക്കി കണ്ട് വാങ്ങാം. അടിപൊളി പ്ലാന്റുകൾ. ഓക്കെ, അതിലെ അടുത്ത ലോഡ് നമ്മളെ രണ്ടാം കുറ്റിയിലേക്ക് താണ്ട് ഇപ്പോൾ കൊണ്ടുവന്ന് വെച്ചേക്കുന്നത് നല്ല അടിപൊളി വെറൈറ്റി മാവുകൾ, കലപ്പാടി മാവ്, അതേപോലെ തന്നെ ഡങ്സൂര്യ പ്ലാവ്, അതേപോലെ തന്നെ വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവ്, അതിലെ കുറച്ച് ഹെലിക്കോണിയാസ്, അതെല്ലാം കൂടെ ചേർത്ത് ഒരു ലോഡ് സാധനമാണ് ഇപ്പോൾ വന്നേക്കുന്നത്. അന്നേരം അത് എന്തൊക്കെയാണ് വന്നത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. അതേപോലെ തന്നെ നമുക്ക് ഇവിടെ ഇപ്പോൾ എന്തൊക്കെയാണ് ഉള്ളതെന്ന് അറിയണ്ടേ? അതിനെ കൂടിങ്ങി വായോ. ഇതാണ്ടേ ഇപ്പം വന്നേക്കുന്ന പ്ലാന്റ് ഇറങ്ങാം, ഒരു സൈഡിൽ നിന്ന് ഇറങ്ങിയോ. ആ കലപ്പാടി ഒന്ന് കാണട്ടെ, ആ വലിയ കലപ്പാടി, അതേപോലെ തന്നെ ഡങ്സൂര്യ, അതേപോലെ കുറേ വെറൈറ്റി പ്ലാന്റുകൾ ഇപ്പം വന്നേക്കുന്ന ലോഡിൽ നമ്മളിപ്പോൾ ഇറക്കുന്നതാണ്. അതേപോലെ തന്നെ ഇവിടെ ഇരിക്കുന്നത് ഏറ്റവും വലിയ റംബുട്ടാൻ ദാണ്ടേ പൂവോട് കൂടിയിട്ട് വലിയ റംബുട്ടാൻ ദാണ്ടേ ഇവിടെ ഇരിപ്പുണ്ട്. ഏറ്റവും വലുത് ഏകദേശം ഒരു എന്താ പറയുക 25 25 സൈസ് കവറിനകത്ത് വലിയ മരം തിരക്കി കിടക്കുന്നവർക്ക് വലിയ മരം. അതേപോലെ തന്നെ ദാണ്ടേ വലിയ മാവുകൾ, അതായത് ബനാന മാവ്, അതേപോലെ തന്നെ ഇത് 3 3 in 1 മാവ്, അത് ഒരുപാടില്ല, കുറച്ചേ ഉള്ളൂ. അതേപോലെ തന്നെ മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ വലിയ പ്ലാന്റ്, അതേപോലെ തന്നെ വലിയ ഡങ്സൂര്യ പ്ലാവ്, അതേപോലെ തന്നെ വിയറ്റ്നാം സൂപ്പർ ഏർലി വലിയ പ്ലാവ്, അതേപോലെ തന്നെ കായുണ്ട് നല്ല വലിയ പ്ലാന്റ്. അതേപോലെ ടെർമിനാലിയ, ഇതാ നോക്കി ടെർമിനാലിയുടെ ആയിരുന്നു ഇപ്പോൾ നോക്കി എന്താ ഭംഗിയല്ലേ. അതിൻ്റെ ചെറിയ തൈ കുറച്ച് പ്ലാന്റുകൾ ഇവിടെ ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ ഓർക്കിഡ്, സ്റ്റാൻഡേർഡ് ഓർക്കിഡുകൾ ഉണ്ടാക്കുന്നതിനെ പറ്റി നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ വരുന്നുണ്ട്. അന്നേരം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തം കാണാൻ ശ്രമിച്ചു, അത് വരും. അതേപോലെ തന്നെ ഇതാണ്ടേ ഫുള്ള് ഫ്ലവർ ചെയ്ത് വെച്ചിരുന്നത്. അതേപോലെ തന്നെ ഇതെല്ലാം ഓർക്കിഡ് വലിയ പ്ലാന്റുകൾ ഫ്ലവർ കഴിഞ്ഞതിന് ശേഷം ദാണ്ടെ തൂക്കിയിട്ടേക്കുന്നതാണ്. നമുക്ക് ഇതേപോലെ കൊണ്ടുചെന്ന് വലിയ മദർ പ്ലാന്റ് തിരക്കി കിടക്കുന്നവർക്ക് ഇതേപോലെ തൂക്കിയിട്ട് കൊടുക്കാം. കണ്ട പ്ലാന്റ് സൈസ് നോക്കി, അടിപൊളി പ്ലാന്റ് അല്ലേ. ഇതാണ്ട് ഇത് standard orchid, standard type ഓർക്കിഡേ. അതേപോലെ നമ്മൾ ഇഗ്വാന അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ആ അതുപോട്ടെ. അതേപോലെ ദാണ്ടെ പുതിയ മാവുകൾ, പുതിയ ലോഡ് സാധനങ്ങൾ ഇരിപ്പുണ്ട്. ഇപ്പം വന്ന ലോഡ് ഇറക്കുന്നുണ്ട്. അതേപോലെ തന്നെ ടെർമിനാലിയാണ് ഈ കാണുന്ന വലിയ ടെർമിനാലിയ പ്ലാന്റ്. അതേപോലെ തന്നെ ദാണ്ടെ വിയറ്റ്നാമിൻ്റെ വലിയ പ്ലാവുകൾ, ഡ്രമ്മിലുള്ള വലിയ മരങ്ങൾ. ഇതുകൊണ്ട് ആ ഇരിക്കുന്നത് ഫുള്ള് ഡ്രമ്മിലുള്ള വലിയ മരങ്ങളാണ്. അതേപോലെ തന്നെ നമ്മളെ പേര, റെഡ് പേര ആണ്ട് കായ്ച്ചു നിൽപ്പുണ്ട്. കുറേ വെറൈറ്റി പ്ലാന്റ്. നമ്മൾ രണ്ടാം കുറ്റി nursery യാണേ. ഇതാണ്ട് ഇതും സ്റ്റാൻഡേർഡ് ടൈപ്പ് ഓർക്കിഡാണേ. ഇതാണ്ട് ഫുള്ള് സ്റ്റാൻഡേർഡ് ടൈപ്പ് ഓർക്കിഡ്. അതേപോലെ തന്നെ പച്ചക്കറി തൈകൾ, ഇതാണ്ട് പച്ചക്കറി തൈകളാണ് ഈ കാണുന്നത്. വെണ്ട, വഴുതന, തക്കാളി, മുളക്, അമര എല്ലാം അതാണ്ട് ഇവിടെ നിറച്ച് നിറച്ച് വന്നുകൊണ്ടിരിക്കുന്ന ഇൻഡോർ പ്ലാന്റുകൾ, സെമി ഷെയ്ഡ് പ്ലാന്റുകൾ, നിക്കോഡിയ പ്ലാന്റുകൾ. ഇതാണ്ട് കാക്ടസ്, മൂൺ കാക്ടസ്. ഇതാണ്ട് ഇത് കണ്ടില്ലേ, ഗ്രാഫ്റ്റഡ് ടൈപ്പ് കാക്ടസ് ആണ്. കുറച്ച് പ്ലാന്റുകൾ ഇരിപ്പുണ്ട്.
അടിപൊളി പ്ലാന്റ് അല്ലേ? കാണാൻ തന്നെ എന്താ മനോഹരം അല്ലേ? അതേപോലെ കുറേ വെറൈറ്റി പ്ലാന്റുകൾ ഇപ്പോൾ നമ്മളെ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് പേര് തിരക്കി കിടക്കുന്ന ഒരു പ്ലാന്റ് അതാണ്ട് ഈ കാണുന്നത് ബൊഹീനിയ കൊഹീനിയ. താണ്ടേ ഫ്ലവറായി നിൽക്കുന്ന നോക്കി, വലിയ ചെടി. അതേപോലെ തന്നെ ചട്ടിയോട് കൂടിയിട്ടുള്ള വലിയ പ്ലാന്റ് കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെ താണ്ടേ ഇതാണ് നമ്മളെ ബട്ടർഫ്ലൈ ഒരുപാട് വരുമെന്ന് പറയുന്ന പ്ലാന്റ്, കിളിക്കാമ്പെട്ടി ചെടി എന്ന് പറയും. അതിൻ്റെ പ്ലാന്റ് ചെറിയ തൈ കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്, ഒരുപാടില്ല, കുറച്ചേ ഉള്ളേ. താണ്ടെ കലപ്പാടി മാവിൻ്റെ സൈസ് നോക്കിയതാണ്, സെറ്റ് കലപ്പാടി താണ്ട് ഇപ്പം കൊണ്ടുവന്ന സ്റ്റോക്കിലുള്ളതാണ്. നല്ല അടിപൊളി കലപ്പാടി മാവ്, അതേപോലെ തന്നെ വലിയ വിയറ്റ്നാം പ്ലാവ്, അതേപോലെ തന്നെ കൊടമ്പുളി ഇരിപ്പുണ്ട്, മിൽക്ക് ഫ്രൂട്ട് ഇരിപ്പുണ്ട്. അതേപോലെ തീരും മുമ്പ് നേരെ അന്നേരം ആവശ്യമുള്ള വലിയ മരങ്ങൾ തിരക്കി നടക്കുന്നവർക്ക് നേരെ ഇനി വന്നു അടിപൊളി മരങ്ങൾ നോക്കിക്കണ്ട് വാങ്ങിയിട്ട് പോവാം. ഓക്കെ, നല്ല ക്വാളിറ്റിയുള്ള മരങ്ങൾ നോക്കിക്കണ്ട് വാങ്ങിയിട്ട്. ഈ കലപ്പാടിയുടെ വലിയ പ്ലാന്റ് അതോ അവിടെ നിൽക്കുന്നത് നമ്മളെ വീടിൻ്റെ മുറ്റത്ത് നിൽക്കുന്നത്. അന്നേരം അത്രയും നല്ല വെറൈറ്റി നല്ല ക്വാളിറ്റി മാവാണ്. ഓക്കെ.